സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. സ്വർണ്ണവില വീണ്ടും വീണ്ടും ഇതാ വീണ്ടും വീണ്ടും ഇറങ്ങുന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. എന്താണ് ഇപ്പോൾ ഉള്ള വിപണി എന്ന് പറയാം ആദ്യം. എന്നിട്ട് നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം എത്ര രൂപയാണ് മാറ്റം വന്നേക്കാവുക എന്നുള്ളതും പറയാം. ഗ്രാമിന് ഇപ്പോൾ ഉള്ളത് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. പവനാണെങ്കിൽ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറാണ്. ഓക്കെ, ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് യു എസ് ഡോളറാണ് ഇപ്പോൾ ഉള്ളത്. മൈനസ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം യു എസ് ഡോളറിൻ്റെ ഇടിവിലാണ് ഗോൾഡ് ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്താറ് പേര് ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പീസ് ഡീൽ ടാക്സുകളും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഗോൾഡിലേക്കാണ് വരുന്നത്. മെയിൻ മിഡിൽ ഈസ്റ്റിൽ മെയിൻ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊരു ഫാക്ടറാണ്. ഇസ്രായേൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ തുർക്കി എല്ലാ എന്താ ഡീലിങ്സും എല്ലാ ട്രേഡിങ്സും ഹാൾട്ടാക്കിയതിൽ ഫയൽ ചെയ്യാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അത് അതായത് ആ പ്രോബ്ലം സോൾവ് ആയിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സോൾവ് ആവാനൊക്കെ പല നിലക്കും പലരും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഇന്ത്യയിൽ നേരത്തെ നൽകിയല്ലോ, അപ്പോൾ അതിനി ഇന്ത്യയിൽ ആവർത്തിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് അൻപത്തി രണ്ടായിരത്തി അറുന്നൂറ്, ഇന്ന് രാവിലെ നാനൂറ് കുറഞ്ഞത് എല്ലാവർക്കും അറിയാമല്ലോ. ഏ അപ്പോൾ അൻപത്തി രണ്ടായിരത്തി അറുന്നൂറിൽ നിന്ന് നാളെ വീണ്ടും ഒരു ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വർണം വാങ്ങാനുള്ള ആളുകളെല്ലാവരും വെയിറ്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ ഉടനെ അറിയിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാത്രിയായിരിക്കും കേട്ടോ വരിക, കുറച്ചും കൂടി വൈകിട്ട്.